പാരീസ് ഒളിമ്പിക്സിനെ വരവേറ്റുകൊണ്ട് Thiruvananthapuram വഴുതയ്ക്കാട് Carmel Girls School കുട്ടികളുടെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. അർജുന അവാർഡ് ജേതാവും മുൻ Kerala Sports കൗൺസിൽ പ്രസിഡന്റുമായ പത്മിനി തോമസാണ് കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തത്. കൂട്ടയോട്ടത്തിന്റെ സമാപന ചടങ്ങിൽ ഒളിമ്പിക് റിങ്ങുകളുടെ മാതൃക കുട്ടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ ഒളിമ്പിക്സിന്റെ വിശേഷതകൾ പത്മിനി തോമസ് കുട്ടികളുമായി പങ്കുവച്ചു. ഒളിമ്പിക് കൂട്ടയോട്ടത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കാണാം.
Band ready. One, two, three.
നമുക്ക് ആദ്യമായിട്ട് 1972-ല് നമ്മുടെ മലയാളിയായ മാനുവൽ ഫെഡറിക്കാണ് ഹോക്കിയില് ബ്രോൺസ് മെഡൽ നേടിയത് ആദ്യമായിട്ട്. രണ്ടാമതായിട്ട് നേടിയേക്കുന്നത് ഇപ്പം Olympics ഇന് പോയിട്ടുണ്ട്, ശ്രീജേഷാണ്. ഹോക്കിയുടെ ക്യാപ്റ്റനാണ്. Thiruvananthapuram ത്താണ് ജോലി ചെയ്യുന്ന ശ്രീജേഷ്. നിരവധി തവണ India യെ റെപ്രസെന്റ് ചെയ്തു. ഈ വർഷം ഈ മത്സരം കഴിഞ്ഞിട്ട് അദ്ദേഹം Sports നിർത്താൻ പോവാണ്. അപ്പൊ 39 വയസ്സിലാണ് പോയേക്കുന്നത്. നമുക്കറിയാം, ഹരിയാനയിൽ നിന്ന് പോയിരിക്കുന്ന 29 കായിക താരങ്ങളാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് 19 പേര് പോയിട്ടുണ്ട്. ഈ Olympics ദിന ആശംസകൾ. നിങ്ങൾ കുറച്ചു നേരമെങ്കിലും പോയിട്ട് Olympics എന്താണ്, അന്നു നടക്കുന്ന ഈവന്റുകൾ എന്താണെന്ന് നിങ്ങൾ കാണാനായിട്ട് നിങ്ങൾക്ക് കഴിയണം.